നമ്മൾ സംസാരിച്ച് തുടങ്ങുന്നത് നമ്മുടെ ഇടുക്കിയിലെ സുന്ദരി, അല്ലെ ഇടുക്കിയിലെ മിടുക്കി എന്നല്ലേ പറഞ്ഞത്?
രണ്ടും ശരിയാ, രണ്ടും ശരിയാ.
രണ്ട് ശരിയാണോ? ഇടുക്കിയിലെ മിടുക്കിയും പിന്നെ രണ്ടും സുന്ദരിയുമാണ്. നമുക്ക് വിഷയം ആരംഭിക്കാം. താങ്കൾ തന്നെയാണ്, നിങ്ങൾ തന്നെയാണ് വിഷയം പറയേണ്ടത്. പക്ഷേ നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് നമ്മുടെ ഇടുക്കിയിലെ മിടുക്കി തുടങ്ങുന്നു. ഗോപിക തുടങ്ങിക്കോളൂ.
വിദ്യാഭ്യാസത്തിന്റെയും സാക്ഷരതയുടെയും മൂടുപടം എത്രയൊക്കെ അണിഞ്ഞാലും മലയാളികളുടെ ഉള്ളിൽ കുശുമ്പിന്റെയും കുന്നായ്മയുടെയും നേരിയ നെരിപ്പോട് അവശേഷിക്കുന്നുണ്ട് എന്ന് പറയുന്ന ഒരു സന്ദർഭം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാം. രാവിലെ തൂത്ത അമ്മ എങ്ങോട്ടാണെന്ന് നോക്കി നിൽക്കുകയാണ്. അയൽപ്പക്കത്തെ വീട്ടിൽ സ്വതവേ ബഹളമയമാണ് ചെന്നു ചോദ്യം. ഇന്നലെ നിങ്ങളുടെ വീട്ടിൽ നിന്നൊന്നും കേട്ടില്ലല്ലോ.
ആ എന്തു പറ്റി? കത്തിച്ചോ?
വീട്ടിൽ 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 രണ്ട്.
ഇയാൾ കത്തിച്ചു. പ്രേക്ഷകർ വിചാരിക്കുന്നത് എന്തുപോയി കത്തിച്ചു കത്തിച്ചു. ഇതിനകത്തൊരു ലൈറ്റ് ഉണ്ട്, അതാണ് ഈ കത്തിച്ചു കത്തിച്ചു എന്ന് കണ്ണൂരുകാരി പറയുന്നത്. അപ്പൊ നമുക്ക് ലിനിറ്റ് മരിയ കോളേജിലല്ലേ പഠിക്കുന്നത്?
ആ അതെ, കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജ് കഴിഞ്ഞു.
ഏത് കോളേജിലാണെന്നാ പറഞ്ഞത്? ഓ, ആ നിർമ്മല കോളേജിലെ പിള്ളേരെ ക്ഷമാശീലം കുറച്ച് കടുപ്പമാ. നമുക്ക് തടസ്സം ശരിയാണ്, താങ്കൾക്ക് തുടരാം.
മഹിളാരത്നം എന്നുള്ള ഞാൻ ഒരു കൊച്ചു ഗ്രാമമായ ചരളിൽ നിന്നും കൂരാക്കൂരിരുട്ടത്ത് കുരിശുമല ഇറങ്ങി വരിക്കച്ചക്കയുമായി കൂത്താട്ടുകുളത്തേക്ക് പോകുന്നതിന്റെ പിറ്റേന്ന് തലയിൽ മുളിഞ്ഞു പറ്റിയതിന്റെ ആലസ്യത്തിൽ ചൊറിച്ചിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന സന്ദർഭത്തിൽ ചക്കക്കുരുവിനെ പറ്റി ഓർത്തുപോയി. വയറിന് ഇളക്കം സംഭവിക്കാൻ ഏറ്റവും സഹായകരമായ ഒരു വസ്തുവാണ് ഇത്. വളരെ പോഷകങ്ങളുള്ള ഈ ഭക്ഷ്യ ആഹാരം എന്റെ വല്യമ്മച്ചി ചാക്കിൽ കെട്ടിയും മണ്ണിലടിയിലിട്ടും സൂക്ഷിച്ചു വെച്ചിട്ടുള്ള അമൂല്യനിധിയാണ് എന്ന അഭിമാനത്തോടെ പറയുന്നു. മണിയറയുടെ പടിവാതിക്കൽ മധുവിധുവിന്റെ മൂന്നാം നാൾ ചെന്ന് നിന്ന് നാണം കുണുങ്ങിയ എനിക്ക് എന്റെ പ്രിയപ്പെട്ട
എനിക്ക് ആവർത്തിച്ചു, എനിക്ക് ആവർത്തിച്ചു, എനിക്ക് ആവർത്തിച്ചു,
എനിക്ക് ആവർത്തിച്ചു,
എനിക്ക് ആവർത്തിച്ചോ?
എനിക്ക് ആവർത്തിച്ചു.
ആവർത്തിച്ചു,
എനിക്ക്
അപ്പൊ പക്ഷേ കൊള്ളായിരുന്നു.
ആവർത്തിച്ചു.
ചക്കക്കുരുവിന്റെ മഹത്വം ഇത്രയും നന്നായിട്ട് അവതരിപ്പിച്ച ഈ ലോകത്താരുമില്ല.
മനോഹരമായിരുന്നു.
ആ മാത്രമല്ല ഭാവിയിൽ ഒരു ചക്കക്കുരു സാഹിത്യകാരിയായിട്ട് താങ്കൾ അറിയപ്പെടും. ഓക്കെ, അപ്പൊ താങ്കൾക്ക് തുടരാം.
കൂടുമ്പോൾ ഇമ്പമുള്ളത് കുടുംബം. എൻ്റെ വിശേഷത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സമാനതകൾ തോന്നുന്നുണ്ടെങ്കിൽ തികച്ചും സാങ്കല്പികം മാത്രമാണ്. വിപ്ലവത്തിന്റെ കൊടികൾ പാറിച്ച ചെഗുവേരയും AKGയെയും EMSനെയും ഒക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു ചേട്ടനുണ്ട് എനിക്ക്.
മനസ്സിൽ, എന്റെ മനസ്സിൽ മനസ്സിൽ കൊണ്ട് നടന്നു
ഇല്ല, മനസ്സിൽ കൊണ്ട് നടക്കുന്നതെന്നേ പറഞ്ഞോളൂ, എൻ്റെ പറഞ്ഞിട്ടില്ല.
അല്ല, മനസ്സിൽ മനസ്സിൽ രണ്ട് തവണ
താങ്കൾക്ക്
ഇല്ല, ആവർത്തിച്ചില്ല,
ആവർത്തിച്ചു.
താങ്കൾക്ക് തെറ്റായ രണ്ടാമത്തെ തടസ്സവാദം കിട്ടിയെന്നുള്ള അഭിമാനിക്കാം.
ആവർത്തിച്ചിട്ടില്ല.
അപ്പൊ ഇനിയിപ്പോ 5 തവണ കൂടെ ആവർത്തിച്ചാൽ കണ്ണൂരിലേക്ക് മടങ്ങാം. താങ്കൾക്ക് തുടരാം.
നാട്ടിലെ തരുണീമണികൾക്ക് ശനിയുടെയും ചൊവ്വയുടെയും അപഹാരം പലഹാരം വ്യവഹാരമുണ്ടെന്ന് പറഞ്ഞ് കല്യാണം മുടക്കിയ സ്വന്തം മുത്തച്ഛനെ ഞങ്ങളുടെ മന്ത്രവാദി അപ്പുപ്പനെ താടി പഠിപ്പിച്ച് നാട് കടത്തിച്ച യുക്തിവാദി. ഒരിക്കൽ ഞാൻ അദ്ദേഹത്തിന്റെ മുറിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അദ്ദേഹം ജുബയുടെ
ഓ ഓക്കെ ഓക്കെ. താങ്കൾ ഏതാണ്ട് ഇനി 28 സെക്കൻഡ് കൂടെ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1 മിനിറ്റ് ആയേനെ. താങ്കൾ 26 മതിയായിരുന്നു. ഓ എന്തൊരു കഷ്ടമായി. അപ്പൊ ആരാണ്, എവിടെയാണ്, എവിടെയാണ്?
ഇവിടെ
ഈ വയറിൽ
പള്ളയും തൊള്ളയുമാണ് എന്റെ ജീവിതത്തിൽ ചില സന്ദർഭങ്ങളിൽ പാരയായിട്ട് അനുഭവപ്പെടുന്നത്. കാരണം ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ
ജീവിതം ആവർത്തിച്ചു,
Correct correct.
Correct correct. ആ കളി വേണ്ട വേണ്ട വേണ്ട.
അങ്ങനെ സ്വതേവ ബഹളമായ ആ വീട്ടിൽ ചെന്നൊരു ചോദ്യം, ഇന്നലെ ഇവിടെ നിന്ന് അലമ്പുകളൊന്നും കേട്ടില്ലല്ലോ, എന്തു പറ്റി? മനസ്സിൽ ലട്ടുപൊട്ടി. വിദ്യാലയത്തിലേക്ക് പോകാനുള്ള സമയമുണ്ടോ? കൂടുതലൊന്നും ചിന്തിച്ചില്ല, കയറിപ്പോയി. അമ്മയുടെ പ്രാർത്ഥന ദൈവം കേട്ടു തോന്നുന്നു. അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ അന്ന് വീതിക്ക് വീതി തെങ്ങിയ
വീതിക്ക് രണ്ട് തവണ ആവർത്തിച്ചു.
സാർ, വീതി രണ്ട്. വയനാട് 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 വീതി രണ്ട് തവണ.
വയനാട് സമ്മതിച്ചു സമ്മതിച്ചു.
വീതിക്ക് രണ്ട് തവണ.
താങ്കൾക്ക് തുടരാം.
ചക്കക്കുരുവിന്റെ കഥ പറഞ്ഞ് എൻ്റെ പ്രിയ കൂട്ടുകാരി ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ നോക്കിയത് മുകളിലിരിക്കുന്ന ഇവളുടെ അമ്മയെയാണ്. കാരണം എനിക്ക് സംസാരിക്കേണ്ടതും വീട്ടിലുള്ള അമ്മച്ചിയെ കുറിച്ച് തന്നെയാണ്.
അമ്മ അമ്മച്ചി.
അമ്മച്ചി
അമ്മ അമ്മച്ചി രണ്ടാണ്,
അമ്മച്ചി രണ്ടാണ്, രണ്ട് രണ്ട് രണ്ട്.
പക്ഷേ അമ്മ അമ്മച്ചി രണ്ട് വാക്കാണ്, രണ്ട് വാക്കാണ്.
രണ്ട് വാക്കാണ് സാർ, രണ്ടാണ്.
ഓക്കെ, താങ്കൾക്ക് കൊല്ലത്തേക്ക് പോകാൻ സമയമായോ? ആ, ഒന്നേ ആയിട്ടുള്ളൂ. ഓക്കെ, താങ്കൾക്ക് തുടരാം.
ലോകത്ത് എത്ര വിഷയങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും മനസ്സിന്റെ ഉൾത്തടങ്ങളിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന ആ വ്യക്തി പ്രഭാവത്തെക്കുറിച്ച് സംസാരിക്കാതെ ഈ വേദി വിട്ടു പോകാൻ കഴിയില്ല എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഞാൻ വേദിയിൽ നിന്ന് പ്രഭാഷണം ആ
വേദി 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 വേദി
വേദി വേദി
വേദി.
വേദി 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 വേദി.
വേദി ആവർത്തിച്ചു, വേദി ആവർത്തിച്ചു.